ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൊള്ളിയും പിന്നെ അതുപോലെ ഫിഷും വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കൊള്ളി ചിലവർ കപ്പാന്നും പറയട്ടോ ഈ കൊള്ളിക്ക്. നമ്മളവിടെയൊക്കെ കൊള്ളി എന്നാണ് പറയുക. കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതും അതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മീനിൻ്റെ ഒരു മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല കിഡു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം അതിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു അയില മീനാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് മസാലപ്പൊടികൾ തേച്ച് കൊടുക്കാം. അതിനിപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് മസാല പുരട്ടണം. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് വിനീഗറും 1 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിലും വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മീനിൻ്റെ മേലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഉള്ളിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മളിപ്പോൾ സാധാരണ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണ മസാല തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. മസാല ഒക്കെ ഒന്ന് പിടിച്ചോട്ടെ എല്ലാ ഭാഗത്തും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് കൊള്ളി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 4 പീസ് കൊള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൊള്ളി സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ അരിയില്ലേ, അതുപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് വേണം നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ 4 പീസ് കൊള്ളിയും ഇതുപോലെ തന്നെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു പ്രഷർ കുക്കറിൽ ഇട്ടിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കണത്. അപ്പം ഞാൻ എല്ലാ കൊള്ളി കഷ്ണങ്ങളും പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം, 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കുക്കർ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അത് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞ് പോവണ്ട. ഒറ്റ വിസിൽ വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫിഷ് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ 4 മീനും നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അപ്പുറത്തും ഇപ്പുറത്തൊന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം കൊണ്ട് മൊരിയിപ്പിച്ചതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളിൽ നിന്ന് മുള്ള് മാറ്റണം. മുള്ള് മാറ്റിയിട്ട് ആ ഫ്ലഷ് മാത്രം എടുക്കണം. അത് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം അങ്ങനെ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ കൊള്ളിയൊക്കെ വെന്തിട്ട് ഞാനൊരു സ്ട്രെയിനറിൽ കൂറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷിൻ്റെ മസാല തയ്യാറാക്കാം. ഫിഷ് ഇപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ മേലെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ബിരിയാണിക്കൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ. ഇനിയിപ്പോൾ ഒരു 3 സവോള ചെറുതാക്കി അരിഞ്ഞതാണ് വഴറ്റി കൊടുക്കണത്. ഞാനിപ്പോൾ നമ്മുടെ മീൻ പൊരിച്ച എണ്ണയും പിന്നെ അതുപോലെ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഉണ്ട് ഇട്ടതിൽ. അതൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴഞ്ഞ് വന്നാൽ മതി, ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത് മൂന്നും കൂടെ ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. അത് ഏകദേശം 3 ടേബിൾ സ്പൂണ് ഉണ്ടാവും. അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം കൂടിയിട്ടൊന്ന് മാറണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറണം. ആ സമയത്ത് ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഇപ്പം ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് നമ്മളിപ്പോൾ മീനിൻ്റെ പിന്നെ മുള്ളൊക്കെ മാറ്റിയിട്ട് ഒന്ന് പിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മീനിൻ്റെ മീൻ കേട്ടോ, പൊരിച്ച മീനുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും പിന്നെ അതുപോലെ മീനും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുള്ളെല്ലാതും മാറ്റണം. മുള്ള് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ മുള്ള് കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ മുള്ളും നന്നായിട്ട് മാറ്റിയതിന് ശേഷം വേണം ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അയില മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂട്ടാ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില നന്നായി ചെറുതാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കറിവേപ്പില. പിന്നെ അതുപോലെ ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മൾ മീനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മസാലയിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവസാനം നമ്മൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കണം. വിനീഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതി, അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയിൽ നമുക്ക് നമ്മൾ അടൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം ഇത് അതിൻ്റെ ഉള്ളിൽ വെക്കാനും ഈ മസാല നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂൺ വിനീഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ, ഫിഷിൻ്റെ മസാല. ഇനി നമുക്കത് നമ്മുടെ കൊള്ളി പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്, ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. നമുക്ക് ഈ മസാല നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം കൊള്ളി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വേറെ പാൻ വെക്കാം കേട്ടോ. ഒരു വേറെ പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ വറ്റൽമുളക് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് കടുകൊക്കെ പൊട്ടി വന്ന് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, കൊള്ളി പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ആ സമയത്താണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കൊള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. കൊള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ നമ്മുടെ ഈ ചേർത്ത് കൊടുത്തിട്ടില്ലേ കറിവേപ്പിലയും പിന്നെ അതുപോലെ പിന്നെ വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ലേ, അതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൊള്ളി വേവിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് ഉടക്കണ്ട, ഒരു നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. പേസ്റ്റ് പോലെ നന്നായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. കഷ്ണങ്ങളായിട്ടൊന്ന് കുറച്ച് കിടന്നോട്ടെ, അതാവുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും തട്ടണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒരു 1.5 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ മാറ്റി വെക്കുക. ആ തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക്. 2 കപ്പ് തേങ്ങാപ്പാൽ നമ്മൾ എടുത്ത് വെക്കുക. അതിലൊരു അര കപ്പ് നമ്മൾ മാറ്റി വെക്കുക. അത് നമ്മൾ വിളമ്പണ സമയത്ത് അതിനെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള 1.5 കപ്പ് ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കൊള്ളിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് കുറച്ച് നേരം ഒന്ന് തിള വന്നാൽ നമുക്ക് ഓഫ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ കൊള്ളിയല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് വരും, പിന്നെ കുഴമ്പ് പോലെ ആയിട്ട് വരും, പിന്നെ ലൂസായിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിള വന്നാൽ നമുക്കത് തീ ഓഫ് ചെയ്യാം. പിന്നെ ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. തേങ്ങാപ്പാലും കൂടെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിന് കുറച്ച് കുറവുണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല വെള്ളം പോലെ തോന്നും, പക്ഷേ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് വന്നാൽ ഓഫ് ചെയ്ത് ഇട്ടിട്ട് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടാൽ നമ്മൾ അത് തിക്കായിട്ട് തന്നെ ഒരു കുഴമ്പ് രൂപത്തിൽ തന്നെ ആയി കിട്ടിക്കോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി തിളച്ച് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. ഇപ്പോൾ കൊള്ളി എല്ലായിടത്തും വാങ്ങിക്കാൻ ഇപ്പോൾ പെട്ടെന്ന് കിട്ടണതന്നല്ലേ, എല്ലാ നമ്മുടെ പച്ചക്കറി കടയിലൊക്കെ ഇപ്പോൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഏകദേശം ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ തിള വന്നാൽ നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ നമുക്ക് സെറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി അതിൻ്റെ മേലെ നമ്മളൊരു അരക്കപ്പ് പിന്നെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ മേലെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഏകദേശം തിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇപ്പോൾ ഒരു ഡ്രൈ ആയി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മുടെ കൊള്ളിയുടെ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. കൊള്ളിയുടെ കൂട്ടൊന്ന് പരത്തിയിട്ട് പ്ലേറ്റിൽ പരത്തിയിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫിഷിൻ്റെ മസാല ഉണ്ടല്ലോ, മസാല അതിൻ്റെ മേലെ വെതറി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും തട്ടണ രീതിയിൽ വേണം വെതറി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക. നിറച്ചായിട്ട് തന്നെ വിളമ്പി കൊടുക്കുക. ഈ പ്ലേറ്റിൽ നിറച്ചായിട്ട് തന്നെ വിളമ്പി കൊടുക്കുക കേട്ടോ.
അപ്പോൾ പ്ലേറ്റിൽ നിറച്ച് കൊള്ളി വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിഷിന്റെ മസാല ഇതിന് മേലെ ഇട്ടെടുക്കാം. ഇതിന് മേലെ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഉള്ളി, ആ ഉള്ളിയും കൂടെ ഉള്ളി അതിന്റെ മേലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കുക. അത് കാണാനൊരു ഭംഗിയാണ്, പക്ഷെ ആ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഉള്ളി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ചെറിയൊരു മധുരവും ഒക്കെ കൂടിയിട്ട് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിന്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊരിച്ചുള്ളി ഒഴിച്ചു കൊടുക്കുക, അല്ല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അരക്കപ്പ് മാറ്റി വെച്ചിട്ടില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും തട്ടണ രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നിങ്ങളൊന്ന് കഴിച്ച് നോക്ക്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ആ തേങ്ങാപ്പാലും പിന്നെ അതുപോലെ ആ ഫിഷിന്റെ മസാലയും ആ പൊരിച്ച ഉള്ളിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. നല്ലൊരു സുലൈമാനിയും കൂടി ഉണ്ടെങ്കിൽ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സൂപ്പർ റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ് ഇത്. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്കതിന്റെ ടേസ്റ്റ് എന്റെ വായിലുണ്ട്. അത്രയും ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.